നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി നിയമസഭയിൽ ചൂടൻ ചർച്ചകളാണ് നടന്നത്. പെൻഷൻ വിതരണം നിലച്ചതിനെ പറ്റിയുള്ള വലിയൊരു ചർച്ച തന്നെയാണ് നിയമസഭയിൽ നേരിട്ടത്. നിയമസഭയിൽ ഇത്തരത്തിൽ വാക്പോര് ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകൾ പുറത്തു വരുന്നത്. പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ, അതായത് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ട തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. നിയമസഭയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭരണ പ്രതിപക്ഷ പോര് ഫലം കണ്ടു എന്ന് വേണം പറയാൻ. ഇത്തരത്തിൽ പെൻഷൻ വിതരണം നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എല്ലാ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത് എന്ന അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.